Hello guys, welcome to my channel. ഞാനിപ്പോ സൂപ്പർ വീഡിയോ കണ്ടു. എന്താണെന്നോ, നമ്മളുടെ ബോളിവുഡ് സിനിമയിലെ സ്റ്റാർ അങ്കിൾസിനും ആന്റിമാർക്കും ഒക്കെയുള്ള നല്ല വില കൂടിയ ബൈക്കുകളെയും വണ്ടികളെയും പിന്നെ ഫ്ലൈറ്റുകളെയും എയറോഫ്ലൈറ്റുകളെയും ജീപ്പുകളെയും കുറിച്ചാണ്. വാ, നമുക്ക് നോക്കാം. വിവേക് ഒബ്രോയ് അങ്കിൾ, അദ്ദേഹത്തിന്റെ കയ്യിലുള്ള ബൈക്കിന് ഇരുപത്തി ലക്ഷം രൂപ. ഹാർലി ഡേവിഡ്സൺ ഫാറ്റ് ബോയ്, നല്ല പേരാണല്ലോ. പിന്നെ സെയ്ഫ് അലി ഖാൻ അങ്കിളും അഭിഷേക് ബച്ചൻ അങ്കിളും ഒരേ സ്ഥാനത്തിലാണ്. പിന്നെ സെയ്ഫ് അലി ഖാൻ അങ്കിളും അഭിഷേക് ബച്ചൻ അങ്കിളും ഒരേ സ്ഥാനത്താണ്. അവർക്ക് രണ്ടുപേർക്ക് ഹാർലി ഡേവിഡ്സൺ ബൈക്കുകളാണ്. ഏകദേശം പത്ത് ലക്ഷം രൂപ വരും.
Se supone que yo dejarte esta
അടുത്തത് ഷാഹിദ് കപൂർ അങ്കിൾ, അദ്ദേഹത്തിന്റെ ബൈക്കിന് പതിമൂന്ന് ലക്ഷം. നല്ല സ്റ്റൈലുണ്ട് ഈ ബൈക്കിന്. Ducati Scrambler thousand one hundred.
Se supone que yo dejarte.
Siddharth Malhotra അങ്കിളുടെ ബൈക്കിന് പതിനാറ് പോയിന്റ് അറുപത് ലക്ഷം. ഹാർലി ഡേവിഡ്സൺ ഡൈന ഫാറ്റ് ബോയ്, നല്ല ഫാറ്റ് ആയിട്ടുണ്ടല്ലേ കാണാൻ.
Se supone que yo dejarte esta noche yo no.
Rajkumar Rao അങ്കിളിന്റെ ബൈക്ക് ഇരുപത് ലക്ഷം രൂപ, അതേ വില. നിതിൻ മുകേഷ് അങ്കിളിനും ഒരു ബൈക്ക് ഉണ്ടത്രേ.
Se supone que yo
Vidyut Jammwal അങ്കിളിന് രണ്ട് ബൈക്കുകൾ, ഒന്ന് ഇരുപത്തൊന്ന് ലക്ഷം. ഡ്രീം റോക്കറ്റ് ത്രീയും ഡുക്കാട്ടി ഡൈവറും എന്തൊരു പേരുകളാണ്. പോകാറിയും.
ഇനി സൂപ്പർ സ്റ്റാർ സൽമാൻ അങ്കിൾ, അദ്ദേഹത്തിന്റെ ഒരു ബൈക്കിന് ഇരുപത്തിരണ്ട് ലക്ഷം. യമഹ ആർ വൺ കൂടാതെ വേറെയും പവർഫുൾ ബൈക്കുകളുണ്ട്.
Para que se supone que yo de esta noche yo no quiero ver, pero si te vas.
അദ്ദേഹത്തിന്റെ അനിയൻ സൊഹേൽ അങ്കിളിനും ഒരു നല്ല ബൈക്ക്, യമഹ ആർ ആർ, പതിനാല് ലക്ഷം വില.
Para que se supone que
Akshay Kumar അങ്കിളിന്റെ ബൈക്ക് എഴുപത്തിയേഴ് ലക്ഷം. യമഹ വീണ. ഇത് ശരിക്കൊരു ബൈക്കിലാ, ഒരു മാക്സ് ലെവൽ ബൈക്ക്.
Para que se supone que yo de esta noche yo no quiero.
ഇനി ഞാൻ ഞെട്ടിയ ആരാണെന്ന് അറിയാവോ? ജോൺ എബ്രഹാം. അദ്ദേഹത്തിന് ഒരുപാട് ബൈക്കുകളുണ്ട്. അതിനൊരെണ്ണം നാൽപ്പത് മുതൽ അൻപത്തിയേഴ് ലക്ഷം വരെ വരും. ഓ കട്ടി ഇപ്പോ ഇത്രയും വിലയോ? ഇതൊക്കെ ആണെങ്കിൽ പിന്നെ ബൈക്ക് റേസിംഗ് മേടിക്കണ്ട.
Para que se supone que yo de esta noche yo no quiero ver, pero si te vas, esta noche está pa' celebrar.
പക്ഷേ ഒന്നാം സ്ഥാനത്ത് ആരാന്നറിയാവോ? ആർ മാധവ അങ്കിൾ. അദ്ദേഹത്തിന്റെ ബൈക്കിന് നാൽപ്പത് മുതൽ നാൽപ്പത്തഞ്ച് ലക്ഷം വരെ ഉണ്ട്. ഇന്ത്യൻ റോഡ് മാസ്റ്റർ. ദേ ഈ കാറിനെ പോലെ ശരിക്കും ഒരു രാജാവിന്റെ ബൈക്ക് പോലെ തോന്നും.
Para que se supone que yo de esta noche yo no quiero ver, pero si te vas, esta noche está pa' celebrar.
കൂട്ടുകാർ കേട്ടല്ലോ ഈ സ്റ്റാർ അങ്കിൾമാരുടെ ബൈക്കുകളുടെ വില. എന്റെ കയ്യിൽ ഇത്രയും പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാനും ഇതുപോലത്തെ ഒരു ബൈക്ക് വാങ്ങി. നിങ്ങൾക്ക് ഏത് ബൈക്കാണ് ഇഷ്ടപ്പെട്ടത് എന്ന് താഴെ കമന്റ് ചെയ്യാമോ? അപ്പൊ ഗൈസ്, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ എന്നറിയില്ല മറ്റു വീഡിയോയിലൊക്കെ കണ്ടില്ലേ? ഇനി ഞാൻ അടുത്തൊരു വീഡിയോ വീണ്ടും വരാം. Bye bye.